നമസ്കാരം. ജാതിയുണ്ട്, മതമുണ്ട്, ആഘോഷങ്ങളുമുണ്ട്. ഓണം, ക്രിസ്മസ്, നബിദിനം, ബക്രീദ്, വിഷു എല്ലാം ആഘോഷിക്കുന്ന ഒരു ക്ലബ്ബ് കൊച്ചിയിലുണ്ട്. എല്ലാ മതവിഭാഗങ്ങളും കൂടി എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാ ആഘോഷങ്ങളും വളരെ ഭംഗിയായി സൗഹൃദത്തിൽ ആഘോഷിക്കുന്ന ഒരു ക്ലബ്ബ് കൊച്ചിയിലുണ്ട്. കൂനന്തൈ പത്തടിപ്പാലം എന്ന സ്ഥലത്താണ്. Bizarre arts and sports club എന്നാണ് ആ ക്ലബിന്റെ പേര്. അവരുടെ ആഘോഷങ്ങൾ നമുക്കൊന്ന് നോക്കാം. അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് നിങ്ങൾ എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾ ആഘോഷിക്കുന്നതെന്ന്. വരൂ, പത്തടിപ്പാലത്തിലേക്ക് വരൂ.
എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ നബിദിനാശംസകൾ.
എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ നബിദിന ആശംസകൾ.
എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസ.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ നബിദിനാശംസ.
എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസ.
ഞങ്ങളുടെ
എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസ.
കൂനന്തൈ ഇബ്രാഹിം ബാദുഷാ മസ്ജിദ് ആൻഡ് ഖിദർ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട വമ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇന്ന് കുട്ടികളുടെ കലാ സാഹിത്യ മത്സരങ്ങൾ വൈകിട്ട് 4 മണിക്ക് ഇന്ന് മുനിസിപ്പൽ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്. എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച് 1000 നൂറ്റാണ്ടുകൾക്ക് ആവേശമേകുന്ന ലോകാനുഗ്രഹി റസൂലേ അക്രം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന് സ്വാഗതം. ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ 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 തക്ബീർ, ബോലോ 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 തക്ബീർ.
പേരൊന്ന് പറയൂ.
ഐഷ ബീവി.
ഈ സ്ഥലം ഒന്ന് പറയൂ.
കൂനന്തൈ.
ഇന്ന് എന്താണ് പ്രത്യേകത, അതിനെ കുറിച്ച്?
ഞങ്ങളുടെ ഹബീബായ നബി തങ്ങളുടെ നബിദിനമാണ്. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21-ാം തീയതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത്. റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച.
ഞങ്ങളുടെ നിസ്കാരത്തിന്റെ സുബൈൻ്റെ സമയത്ത് ആണ് ജനിച്ചത്. അന്ന് മുതൽ എനിക്ക് ഓർമ്മ വെച്ച നാൾ തുടങ്ങി ഞങ്ങൾ ഈ നബിദിനം ആഘോഷിക്കുന്നതാണ്. പലവരും ഇപ്പം അതെന്തിനാണ് വേണ്ട എന്നൊക്കെ പറഞ്ഞൊക്കെ വിമർശിക്കുന്നത്. ഞങ്ങളതൊന്നും കൈക്കൊള്ളാറില്ല. ഞങ്ങൾ ഇന്ന് വരെ, ഇനി അടുത്ത വർഷം ഞാൻ ഉണ്ടാവോ ഇല്ലേ ഒന്നും അറിയാൻ പറ്റൂല. അപ്പൊ ഇന്ന് വരെ ഞങ്ങൾ നല്ല രീതിയിലൊക്കെ അഭിനയിച്ച്, അല്ല നല്ല രീതിയിൽ ആഘോഷിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ഇത് പറയാൻ പറ്റൂല.
ഉമ്മാടെ ചെറുപ്പകാലത്തുള്ള നബിദിനം ആഘോഷം ഇതുമാതിരി ആയിരുന്നു.
ഇത് മാത്രം ഞങ്ങളൊക്കെ ഞങ്ങളെ വണ്ടിക്കാണ് അന്നൊക്കെ ഞങ്ങളെ കൊണ്ടുപോയി ഈ ദൂര സ്ഥലത്തേക്കൊക്കെ ഈ ഘോഷയാത്രയായിട്ട് കൊണ്ടുപോണത്. ഇപ്പൊക്കെന്ന് പറഞ്ഞാൽ പിള്ളേർ കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ നടന്നു പോണ കാരണം പിള്ളേർ അങ്ങനെ. എൻ്റെ ചെറുപ്പകാലം മുതലും ഇങ്ങനെ തന്നെയാണ് നബിദിനം.
പഴയ നബിദിന ആഘോഷമാണോ ഇപ്പോഴത്തെ നബിദിന ആഘോഷമാണോ നല്ലത്?
പഴയതും ഇപ്പോഴത്തതും നല്ലത് തന്നെ.
ഇപ്പൊ ഈ പുതിയ തലമുറകൾക്ക് ഈ ആഘോഷങ്ങളിലോടൊക്കെ താല്പര്യമുണ്ടോ?
പുതിയ തലമുറയ്ക്ക് ആഘോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നബീനെ അത്രയും ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്.
ആ
ആ സ്നേഹത്തിന്റെ ഒരു ഇതാണ് എല്ലാവരും നബിദിനം ആഘോഷിക്കുന്നത്.
ആ ആ ആ
അതാണ് നബിദിനോടുള്ള മഹത്വം.
എന്നാ എല്ലാ മലയാളികൾ, കേരളത്തിലെ എല്ലാ മലയാളികൾക്കും ലോകത്തിലെ എല്ലാ മലയാളികൾക്കും നബിദിന ആശംസകൾ നേരാമോ?
ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ നബിദിന ആശംസകൾ ഞാൻ നേരുന്നു.
ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ബിസാർ ആർട്സ് സ്പോർട്സ് ക്ലബിൻ്റെ നബിദിന ആശംസകൾ.
പേരൊന്ന് പറയോ?
ശരത് എന്ന് പേര്.
എന്താണെന്ന് ഇവിടെ പരിപാടി?
ഇവിടെ മറ്റേ നബിദിന റാലി ഉണ്ടായി. അപ്പോൾ നബിയുടെ 1499-ാം ജന്മദിനമായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ക്ലബിൻ്റെ പേരിൽ നമ്മുടെ ഒരു ചെറിയ സ്വീകരണം ഉണ്ടായി.
ക്ലബിൻ്റെ പേരെന്ന് പറഞ്ഞേ.
ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന പേര്.
ആ ആ
അപ്പോൾ നമ്മ കഴിഞ്ഞ നോമ്പിന് ഇഫ്താർ വിരുന്നൊക്കെ നടത്തി.
ആ
നബിദിനം അതിനുള്ള ഒരു റാലി സ്വീകരിച്ച് നമ്മ പിള്ളേർക്ക് വേണ്ട ചെറിയ ചെറിയ സംഭവങ്ങളാണ്, എന്നാലും നമ്മ നമ്മുടെ കയ്യിൽ പറ്റണ രീതിയിൽ നമ്മ കൊടുത്തിട്ടുണ്ട്.
ശരത്ത് ചെറുപ്പം മുതൽ ഇവിടെ നബിദിനം ആഘോഷിക്കാറുണ്ടോ?
ആ ചെറുപ്പം തൊട്ട് ഇവിടെ ഇങ്ങനെ എല്ലാ കൊല്ലവും ഉണ്ടാകാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
പിന്നെ ആ കോവിഡിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടില്ല.
ഓക്കെ. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്പോട്ട്,
ഈ സ്ഥലം ഇടപ്പള്ളിയിൽ കൂനംതൈ എന്ന് പറയും.
ഈ ഗ്രൗണ്ട്.
ഗ്രൗണ്ട് ഇത് മുനിസിപ്പൽ ഗ്രൗണ്ടാണ്.
ആ
ഇവിടെയാണ് എല്ലാ പരിപാടികളും നടക്കാറ്.
ആ
പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ പരിപാടി ഈ മഞ്ഞ 20, 21 നടക്കണേ.
ആ ആ
അപ്പം അതിൻ്റെ പന്തലാ കിടക്കണത്. പിന്നെ നബിദിനം ആഘോഷം ഇന്ന് രാത്രിയുണ്ട്.
നബിദിനത്തിന്റെ ആ പേരൊന്ന് പറയൂ.
എൻ്റെ പേര് സലീം.
ഇനി ഈ സ്ഥലം ഒന്ന് പറയൂ.
ഈ സ്ഥലം കൂനംതൈ.
പ്രോഗ്രാം ഇവിടുത്തെ.
ഇവിടുത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നബിദിന പരിപാടിയായിട്ട് ബിസാറാന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഭിമുഖത്തിൽ ഇവിടെ നമ്മളതിന് പാനീയങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
എല്ലാ ആഘോഷങ്ങളും ഇവിടെ ഈ ക്ലബ്ബ് ആഘോഷിക്കാറുണ്ടോ?
എല്ലാ ആഘോഷങ്ങളും ഈ ക്ലബ്ബ് ഇവിടെ ആഘോഷിക്കാറുണ്ട്. ഇത് 43 വർഷമായിട്ട് ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അടുത്ത ആഘോഷം എന്നാ?
അടുത്ത ആഘോഷം ഈ വരുന്ന 21ഉം 22-ാം തീയതി ഞങ്ങൾ ഓണത്തിനോടനുബന്ധിച്ച് ഇവിടെ ഒരു പരിപാടി ഞങ്ങൾ നടത്തുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ എല്ലാ ആഘോഷങ്ങളും മലയാളികളുടെ നിങ്ങൾ ആഘോഷിക്കാറുണ്ട്?
എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ട്.
ശരി, ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഒരു നബിദിന ആശംസകൾ നേർന്ന്.
ഈ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ബിസാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പേരിൽ ഞങ്ങൾ നബിദിനാഘോഷം എല്ലാവർക്കും ആഘോഷിക്കും. ഓണാഘോഷം, അതിന്റെ കൂടെ ഓണാഘോഷം.
ആശംസകൾ.
ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്നു.
ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും നബിദിനാശംസകൾ.
ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും ബിസാർ സ്പോർട്സ് ക്ലബിന്റെ നബിദിന ആശംസകൾ.
ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ.
എല്ലാവർക്കും നബിദിനാശംസകൾ.
എല്ലാവർക്കും നബിദിനാശംസകൾ.
ബിസാർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ പേരിൽ എല്ലാ മലയാളികൾക്കും നബിദിനാശംസകൾ നേരുന്നു.
എല്ലാവർക്കും നബിദിനാശംസകൾ.
ലോകത്തുള്ള എല്ലാവർക്കും നബിദിനാശംസകൾ.
എല്ലാവർക്കും നബിദിനാശംസകൾ. അതിനോടൊപ്പം തന്നെ ഓണാശംസകളും നേരുന്നു. എല്ലാവർക്കും ഓണാശംസകളും അതോടൊപ്പം തന്നെ ഇന്നത്തെ നബിദിനാശംസകളും.
എല്ലാവർക്കും നബിദിനാശംസകൾ അർപ്പിക്കുന്നു. നബിദിന ആശംസകൾ.
ഓക്കെ.